കാർഷിക മേഖലയ്ക്ക് നിർണായകമായ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിലും താഴെയായിരിക്കും ഇക്കൊല്ലമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. എൽനിനോ പ്രതിഭാസമാണ് കാലവർഷത്തിന്റെ അളവ് കുറയ്ക്കാൻ കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആദ്യപാദ റിപ്പോർട്ടിലാണ് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിലും കുറവായിരിക്കുമെന്നുള്ള പ്രവചനമുള്ളത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ 50 വർഷ ശരാശരിയായ 89 സെന്റിമീറ്ററിന്റെ 93% ഈ വർഷം പ്രതീക്ഷിക്കുന്നതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ അധികൃതർ വ്യക്തമാക്കി. എന്നാൽ എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരുകളോടും വിവിധ സർക്കാർ ഏജൻസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആശങ്കപ്പെടാനൊന്നുമില്ലെന്നും ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഹർഷ് വർദ്ധൻ വ്യക്തമാക്കി.
ये सब चीज़ों को मद्देनज़र रखते हुए जो भी आगे भविष्य के लिए प्रोएक्टिवली तैयारी करनी, सबको आगाह करना, उसके हिसाब से सबके मन में प्रिपरेशन रहे, ये इसका पर्पस होता है।
സമുദ്രോപരിതലത്തെ ചൂടുപിടിപ്പിക്കുന്ന എൽ നീനോ പ്രതിഭാസമാണ് കാലവർഷത്തിന്റെ അളവ് കുറയ്ക്കാൻ കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണാധികൃതർ വ്യക്തമാക്കി. 2009-ൽ എൽ നീനോ പ്രതിഭാസം തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ അളവ് ഗണ്യമായി കുറച്ചിരുന്നു. നെല്ല്, കരിമ്പ്, കോട്ടൺ തുടങ്ങിയ വിളകളെയാണ് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കുറഞ്ഞാൽ ഏറെ ബാധിക്കുക. റിപ്പോർട്ടർ, ദില്ലി.